മാമ്പഴമേളയ്ക്ക് പിന്നാലെ സൂഖ് വാഖിഫിലേക്ക് ഇനി എത്തുന്നത് ഖത്തറിന്റെ തനത് ഈത്തപ്പഴ രുചികളാണ്. ഈത്തപ്പഴത്തിന്റെ മധുരകാലം ഓർമ്മിപ്പിക്കുന്ന ഈത്തപ്പഴമേള ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെയാണ് നടക്കുക. ഖത്തറിലെ ഫാമുകളിൽ നിന്ന് നേരിട്ടെത്തിക്കുന്ന നാടൻ ഇനങ്ങളാണ് മേളയിലെ പ്രധാന ആകർഷണം. ഇതോടൊപ്പം രുചികരമായ ഇറക്കുമതി ഇനങ്ങളും ഉണ്ടാകും. മരുഭൂമിയിലെ തോട്ടങ്ങളിൽ ഈത്തപ്പഴങ്ങളെല്ലാം പഴുത്ത് പാകമായി തുടങ്ങി. ഇനി വ്യത്യസ്ത രുചിയും നിറവും ഗുണങ്ങളുമുള്ള ഈത്തപ്പഴങ്ങളുടെ ഉത്സവകാലമാണ്. നൂറിലേറെ പ്രാദേശിക ഫാമുകളാണ് വ്യത്യസ്തമായ ഈത്തപ്പഴങ്ങളുമായി സൂക്കിലേക്കെത്തുന്നത്. അൽ ഖലാസ്, അൽ ഖിനൈസി, അൽ ഷിഷി, അൽ ബർഹി, സക്കായ്, ഹലാവി, മസാഫാത്തി, മദ്ജൂൾ തുടങ്ങിയ വ്യത്യസ്ത ഇനങ്ങൾ രുചിക്കാനും സ്വന്തമാക്കാനുമുള്ള അവസരം ഒരുക്കുക കൂടിയാണ് ഇതിന്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം നൂറ്റി മൂന്ന് ഫാമുകളാണ് മേളയിൽ പങ്കെടുത്തത്. ഇരുപത് ലക്ഷം റിയാലിന്റെ വിൽപ്പനയും നടന്നിരുന്നു. ഈത്തപ്പഴത്തിന് പുറമെ പാസ്ട്രീസ്, കേക്ക്, ജാം, ജ്യൂസ് തുടങ്ങി വിവിധ ഈത്തപ്പഴ വിഭവങ്ങളും പ്രദർശനത്തിലുണ്ടാകും. വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് വരെയാണ് പ്രവേശനം അനുവദിക്കുക. മേള സന്ദർശിക്കുന്നതിലൂടെ സൂഖ് വാഖിഫിന്റെ പൈതൃക ഭംഗി ആസ്വദിക്കാനും സാധിക്കും. പ്രാദേശിക വിപണിയിൽ നിന്നും വിദേശത്തു നിന്നുമെല്ലാം ധാരാളം ഈത്തപ്പഴങ്ങൾ എത്തുന്നതിനാൽ വില കുറയാൻ ഇത് കാരണമാകും.